പ്രാവിൻകൂട് ഷാപ്പ്, നമ്മുടെ ബേസിൽ പോലീസ് കഥാപാത്രമായി സൗബിനുമൊക്കെ അവതരിപ്പിക്കുന്ന ചെമ്പൻ വിനോദ്. അപ്പം ഇതിൻ്റെ ട്രെയിലർ വന്നപ്പം തന്നെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പം അതിനകത്ത് ഞാൻ പ്രത്യേകം പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു, ഇതെനിക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു ചിത്രമാണ്. പ്രത്യേകിച്ച് നാട്ടിൻ പുറത്ത് നടക്കുന്ന ഒരു കഥ. ഇപ്പം ഷാപ്പ് പ്രാവിൻകൂട് എന്ന് പറയുന്ന തിരുവൻവണ്ടൂരിനടുത്തുള്ള ഒരു സ്ഥലത്തിൻ്റെ പേരാണ് പ്രാവിൻകൂട്. ഒരു ഷാപ്പിൻ്റെ കഥയെന്നൊക്കെ പറയുമ്പോൾ ഒരു നാട്ടിൻ പുറത്ത് നടക്കുന്ന ഷാപ്പിൻ്റെ കഥ തന്നെയാണ്. പ്രത്യേകിച്ച് ഷാപ്പ് കാണാത്തവരൊന്നും ഇപ്പം വളരെ കുറവാണ്. പ്രത്യേകിച്ച് ഫാമിലിയൊക്കെ ഇപ്പം ഷാപ്പിൽ കയറി ആഹാരമൊക്കെ കഴിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു ഷാപ്പിൽ നടക്കുന്ന കഥ. അപ്പം നാട്ടിൻ പുറത്തുകാരായിരിക്കും പൊതുവെ ഷാപ്പിൽ കൂടുന്നത്. അവരുടെ ചില തമാശകളും അവരുടെ കുറച്ച് രീതികളുമൊക്കെ, പ്രത്യേകിച്ച് ഷാപ്പിലൊക്കെ ഈ ആൾക്കാർ തമ്മിൽ സംസാരിക്കുന്നതൊക്കെ കണ്ടിരിക്കാൻ വളരെ പ്രത്യേക സുഖമല്ലേ. അവർ ഈ നിഷ്കളങ്കത്വം എന്നൊരു പറയുന്ന സാധനമുണ്ട്. അവർ അന്നേരം തോന്നുന്ന അന്നേരം പറയും, ചിലപ്പോൾ അങ്ങോട്ട് ഇടിയിട്ടെന്നിരിക്കും, പിറ്റേന്നിന് ഈ കൈ പിടിച്ചുകൊണ്ട് നടന്നിരിക്കും. അതൊക്കെ ഒരു എന്താ പറയുന്നത്, ഒരു കള്ളിൻ്റെ പുറത്ത് നടക്കുന്ന പല സംഭവങ്ങളും എല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ച ഒരു ചിത്രം എന്ന് എനിക്ക് തോന്നി. ഒരു ഷാപ്പിൽ നടക്കുന്ന ഒരു കൊലപാതകം, അത് കണ്ടുപിടിക്കാൻ വേണ്ടി ഒരു പോലീസ് ഓഫീസർ എത്തുന്നു. അദ്ദേഹത്തിൻ്റെ അന്വേഷണം, അത് ഒന്ന് രണ്ട് ട്വിസ്റ്റിന് ശേഷം ആ ക്ലൈമാക്സിലെത്തുന്നു. ഇതൊക്കെയാണ് ഒരു സാധാരണ ചിത്രം പറയുന്നത്. ഇതിനൊരു ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നുന്നത് ഫ്രീ ശ്രീരാജ് ശ്രീനിവാസൻ, ശ്രീരാജോ ശ്രീജിത്തോ ശ്രീനിവാസനാണ് ഇതിൻ്റെ സംവിധാനം ചെയ്തിരിക്കുന്നത്. എനിക്ക് വേറെ പല ചിത്രങ്ങളും പോകുമ്പോൾ നമ്മൾ ഈ ചില ചിത്രങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞ് ഫ്രെയിം ടു ഫ്രെയിം നോക്കിക്കഴിയുമ്പം പലപ്പോഴും നമ്മൾ ചിന്തിച്ച് കണ്ടുപിടിക്കേണ്ടി വരും ഈ കഥ എങ്ങനെയാണ് പോയേക്കുന്നതെന്ന്. ഇതിനതങ്ങനൊന്നും ഇല്ല. ഫ്രെയിം ടു ഫ്രെയിമായിട്ട് വളരെ ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു പോകുന്നുണ്ട്. നമുക്ക് സംശയത്തിൻ്റെ കാരണമൊന്നുമില്ല. കഥ മനസ്സിലാക്കാൻ യാതൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. ആ രീതിയിൽ തന്നെ പറഞ്ഞു പോയിട്ടുണ്ട്. ചിലതൊക്കെ നമ്മളിങ്ങനെ മണിക്കൂറുകളോളം ഇരുന്ന് ചിന്തിച്ചതിന് ശേഷമായിരിക്കും ചിലതൊക്കെ കണ്ടുപിടിക്കുന്നത്. എന്നിട്ട് നമ്മൾ പറയും ബ്രില്യൻ്റാണ് എന്നൊക്കെ പറയുന്നത് പോലൊന്നുമില്ല ഇത്. ഇത് സാധാരണ രീതിയിലൊരു നാട്ടും പുറത്ത് എങ്ങനെയാണോ കഥ നടക്കുന്നത് ആ രീതിയിൽ തന്നെയാണ് ഈ കഥ പറഞ്ഞു പോയിരിക്കുന്നത്. അതിൽ സംവിധായകനും വിജയിച്ചിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. പ്രത്യേകിച്ച് അന്ന് ഞാൻ ട്രെയിലർ വന്നപ്പോഴും ഒരു കാര്യം പറഞ്ഞു, അൻവർ റഷീദ് നിർമ്മിക്കുന്നൊരു ചിത്രം, അപ്പം മിനിമം ഗ്യാരണ്ടി നമുക്ക് ആ ചിത്രം, ആ അൻവർ റഷീദ് എന്ന് പറയുന്ന പേരിന് തന്നെ നമുക്കൊരു മിനിമം ഗ്യാരണ്ടി നൽകാൻ പറ്റും. അത് ഈ ചിത്രം കൃത്യമായിട്ട് പ്രതീക്ഷ കാത്ത് കാത്തിട്ടുണ്ട് എന്ന് തന്നെ പറയാം. അതുപോലെ ബേസിൽ ജോസഫ്, അത് അദ്ദേഹത്തെ എടുത്തു പറയേണ്ട എനിക്ക് തോന്നുന്നു. കാരണം പല നടന്മാരുമുണ്ട്. ചിലപ്പോൾ മിനിമം ഗ്യാരണ്ടിയുള്ള നടൻ എന്ന് പറയുന്നത് ഇപ്പം നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന ഒരു നടനാണ് ഈ ബേസിൽ ജോസഫ്. അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളെല്ലാം വിജയിക്കുന്ന ഒരു മിനിമം ഗ്യാരണ്ടിയുള്ള നടനാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ മുൻകാല നടന്മാരുടെയൊക്കെ ലിസ്റ്റ് നമ്മളെടുത്ത് അല്ലേ, പണ്ട് ജയറാം, ദിലീപ്, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ മിനിമം ഗ്യാരണ്ടി കുടുംബ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടും. വലിയ ഒരു വലിയ ഹൈപ്പൊന്നും കാണത്തില്ല, എന്നാലും ഒരേ രീതിയിൽ പോകുന്ന ഒരു നടന്മാരായിരുന്നു അവരൊക്കെ. അപ്പോൾ അവരൊക്കെ ഗ്രേഡ് മാറി വമ്പൻ ചിത്രങ്ങളിലേക്കൊക്കെ പോയി കഴിഞ്ഞപ്പം ആ സ്ഥാനത്തേക്ക് വന്നേക്കുന്ന ഒരു നടനാണ് ബേസിൽ ജോസഫ്. അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളെല്ലാം നമ്മൾ ഒരു നറു പുഞ്ചിരിയോട് മാത്രമേ അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളെല്ലാം കണ്ടുകൊണ്ടിരിക്കാൻ പറ്റൂ. അദ്ദേഹത്തിൻ്റെ ചില അന്വേഷണങ്ങളിൽ വരുന്ന ചടുലത, അതുപോലെ ബുദ്ധിപരമായ ചില നീക്കങ്ങൾ, എനിക്ക് തോന്നുന്നു പഴയ ശ്രീനിവാസൻ ചിത്രങ്ങളെ ഓർമ്മിപ്പിക്കുന്ന ചില മാനറിസങ്ങൾ അദ്ദേഹത്തിന് സ്വായത്തമായിട്ടുണ്ട് എന്നെനിക്ക് തോന്നുന്നു. കാരണം പഴയ ശ്രീനിവാസൻ്റെ പോലീസ് കഥാപാത്രങ്ങളൊക്കെ നമ്മളെ എപ്പോഴും പൊട്ടിച്ചിരിപ്പിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ അത് ഒരു ഊറച്ചിരിയോടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കും. അത് തന്നെയാണ് ഈ ചിത്രം ഉടനീളം പറയുന്നത് എന്നെനിക്ക് തോന്നുന്നു. ഒരു ഞാൻ നേരത്തെ തന്നെ പറഞ്ഞില്ലേ, ഒരു ഷാപ്പിൽ നടക്കുന്ന ഒരു കൊലപാതകം, അത് കണ്ടുപിടിക്കാൻ പോകുന്ന ഒരു പോലീസ് ഓഫീസർ. അതുപോലെ തന്നെ സൗബിൻ്റെ കഥാപാത്രം. സൗബിൻ എന്ന് പറഞ്ഞാൽ എനിക്ക് ആദ്യമേ തന്നെ കണ്ടപ്പോൾ തോന്നുന്നു സൗബിന് വലിയ മേക്കപ്പ് ഒന്നുമില്ല എന്ന് തോന്നുന്നു. സിനിമയ്ക്കകത്ത് അഭിനയിക്കുമ്പം മേക്കപ്പ് വാരി പൂശിയിട്ടൊന്നുമില്ല. ഇപ്പം സൗബിനെ കാണുന്ന ആ ഊശാൻ താടിയും അതുപോലെ ചെമ്പൻ താടി ഒക്കെ ആയിട്ടുള്ള ഒരു കഥാപാത്രം, അത് എനിക്ക് തോന്നുന്നു അത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും യോജിച്ചൊരു കഥാപാത്രമാണ് തോന്നുന്നു, ഒരു വികലാംഗനായ ഒരു കഥാപാത്രം. അതുപോലെ ചെമ്പൻ വിനോദ്, ചെമ്പൻ വിനോദൊക്കെ എന്ന് പറഞ്ഞാൽ നിറഞ്ഞാടിയെന്ന് തന്നെ നമുക്ക് പറയാം. ഇപ്പം നമ്മൾ ഓരോ നടന്മാരെ എടുത്തു കഴിയുമ്പോൾ അവരെല്ലാം തന്നെ അവരുടേതായ കഥാപാത്രങ്ങൾ മികച്ച രീതിയിൽ അവതരിപ്പിച്ചു. വലിയ ഹൈപ്പിലൊന്നും പോയിട്ടില്ല, എന്നാലും മിതത്വമായിട്ട് അവർക്ക് കിട്ടിയ കഥാപാത്രം വളരെ ഭംഗിയായിട്ട് അവതരിപ്പിക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ എടുത്തു പറയുന്ന ശബരീഷ് വർമ്മ, ശാന്തിനി ശ്രീധർ, ശിവ ശിവജിത്ത് പത്മനാഭൻ എന്നിവരൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അവരുടെ എല്ലാം റോളുകൾ മികച്ച ഭംഗിയാക്കി. എനിക്ക് ആ ചിത്രത്തിൽ എനിക്ക് സ്റ്റണ്ട് രംഗങ്ങളൊക്കെ കണ്ടിട്ടേ ആദ്യത്തെ ഒരു ഷാപ്പിൽ വെച്ച് നടക്കുന്ന ഒരു ഇടിയുണ്ട്, അതൊക്കെ എന്ന് പറഞ്ഞാൽ റിയൽ ലൈഫിൽ നടക്കുന്ന ഒരു ഇടി പോലെ തോന്നി. ഈ സിനിമയ്ക്ക് വേണ്ടി ആർട്ടിഫിഷ്യലായിട്ട് കൊണ്ട് ഉണ്ടാക്കി വെച്ച ഇടികളുടെ ശൈലിയൊന്നും അല്ല, ഒരു നമ്മുടെ നാട്ടിൻ പുറത്തൊരു ഇടി നടക്കുമ്പോൾ എങ്ങനെയാണോ അത് വളരെയധികം ഭംഗിയായിട്ട് അവതരിപ്പിച്ചു, വളരെ നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെ അത് അവതരിപ്പിച്ചു എന്ന് തോന്നുന്നു. അതുപോലെ ഓരോ കഥാപാത്രങ്ങളും നമ്മൾ നാട്ടിൻപുറത്ത് കാണുന്ന ഓരോ കഥാപാത്രങ്ങൾ തന്നെയാണിത്. ഇതുപോലെ നിയാസ് ബക്കർ, അവരുടെയൊക്കെ പേര്, അവരുടെ എല്ലാ എല്ലാം അതിനകത്ത് ഇതിനകത്ത് അഭിനയിച്ചേക്കുന്നവരെല്ലാവരും ആ കഥാപാത്രത്തിന് അനുയോ അനുയോജ്യമായ രീതിയിൽ തന്നെയാണ് കഥാപാത്രം ഉൾക്കൊണ്ട് തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. അതിന് ഈ സംവിധായകനെ അഭിമാനിക്കാം. പിന്നെ ഞാൻ വേറെ എടുത്ത് പറയേണ്ടതെന്ന് പറഞ്ഞാൽ, ഞാൻ മഞ്ഞുമല ബോയ് മഞ്ഞുമൽ മഞ്ഞുമൽ ബോയ്സിന് ശേഷം നമ്മുടെ ഷൈജു ഖാലിദ് ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്ന ചിത്രം.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഛായാഗ്രഹണം എന്ന് പറഞ്ഞാൽ വളരെ ഭംഗിയായിട്ട് നമുക്ക് തോന്നും. കാരണം നമ്മളുടെ കണ്ണുകൾക്ക് എന്താ ഇഷ്ടപ്പെടുന്ന രീതിയിലൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട് ക്യാമറകളെല്ലാം. അതുപോലെ ചില ഇത് ഷാപ്പിലൊക്കെ നടക്കുന്ന ചില കറികളൊക്കെ മീനൊക്കെ വെട്ടുന്നത് അതൊക്കെ വളരെ ഭംഗിയായിട്ട് നമുക്ക് കണ്ടാൽ ഇഷ്ടം തോന്നുന്നു. ഒരു ഷാപ്പിൽ എന്താണ് നടക്കുന്നത് എന്നുള്ളത് പ്രേക്ഷകർക്ക് മനസ്സിലാക്കി തരാൻ അതിൻ്റെ ഓരോ രംഗത്തിനും കഴിഞ്ഞിട്ടുണ്ട് എന്നത്. അതുപോലെ തല്ലുമാല, അതുപോലെ പ്രേമലു എന്ന ചിത്രങ്ങൾക്ക് ശേഷം വിഷ്ണു വിജയുടെ സംഗീതം അടിപൊളി ആയിട്ട് ആ പടത്തിന് ചേർന്ന രീതിയിൽ സംഗീതം ഒരുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആകെ നമ്മൾ എടുത്തു നോക്കി കഴിയുമ്പം എല്ലാ ഫാമിലി ഓഡിയൻസിനൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഈ ചിത്രം സംവിധാനം ചെയ്തിട്ടുണ്ട്. അത് പ്രേക്ഷകരുടെ മുമ്പിലേക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ പ്രേക്ഷകരെല്ലാവരും നമ്മൾ തിയേറ്ററിലെടുത്ത് നോക്കി കഴിയുമ്പോഴേ പൊതുവെ വലിയ പൊട്ടിച്ചിരികളൊന്നും ഉണ്ടാകുന്നില്ല. പക്ഷേ എല്ലാവരുടെയും മനസ്സിൽ തൃപ്ത സംതൃപ്തമായൊരു മുഖത്തോടെ തിയേറ്ററിൽ നിന്ന് നമ്മൾ ഒരു ഊറച്ചിരിയോടൊക്കെ ഇറങ്ങി വരിക എന്നൊക്കെ പറയുന്നില്ലേ, അത് തന്നെയാണ് എല്ലാവരുടെയും മുഖത്ത് ഞാൻ കണ്ടത്. ആർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് ഒരു മനുഷ്യരും പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ തന്നെയായിരിക്കും പൊതുവെ എല്ലാവരും പറയുന്നത്. ആ രീതിയിൽ ഈ ചിത്രം ഒരുക്കി വെച്ചിട്ടുണ്ട്. അത് തന്നെ ഏറ്റവും വലിയൊരു കാര്യമല്ലേ. ഒരു ചിത്രം കണ്ടതിന് ശേഷം കുഴപ്പമില്ല എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയൊരു സംഭവം. അപ്പം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു പല നല്ല ചിത്രങ്ങളും മലയാള സിനിമയിലേക്ക് വന്നിട്ടുണ്ട്. രേഖാചിത്രം തന്നെ ഇതിന് ഉദാഹരണമാണ്. അതിൻ്റെ ശ്രേണിയിൽപ്പെടുന്ന ഒരു ചിത്രം. അപ്പോൾ ഞാൻ ഇതെല്ലാം പറഞ്ഞ് ഇതിനെ വലിയ പുകഴ്ത്തുമ്പം ഒരു വലിയ ഹൈപ്പിൽ നിൽക്കുന്ന ഒരു ചിത്രമാണെന്നൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. നിങ്ങൾക്ക് സാധാരണ രീതിയിൽ ഒരു ചിത്രം നമ്മൾ കാണാൻ പോകുമ്പം ഇഷ്ടപ്പെടും. പ്രത്യേകിച്ച് ബേസിൽ ജോസഫ് സൗബിൻ്റെയൊക്കെ ചിത്രം എന്ന് പറഞ്ഞാൽ വലിയ ഹൈപ്പിലൊന്നും നിൽക്കുന്ന ചിത്രമല്ല. അത് ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെ അവർ ഒരുക്കി വെച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് നിസ്സംശയം പറയാൻ പറ്റും. ഒരു നല്ല ചിത്രം കണ്ട പ്രതീതി തന്നെയാണ് എനിക്കുണ്ടായത്. അപ്പം നിങ്ങളെല്ലാവരും ഈ ചിത്രം പോയി കാണുക. അപ്പം മറ്റൊരു വിശേഷവുമായി മറ്റൊരു വാർത്തയുമായിട്ട് വീണ്ടും ഞാനെത്താം. Okay, bye.